നിലവിൽ ISL ഭൂരിഭാഗം താരങ്ങളും അവരവരുടെ കോൺട്രാക്ട് പീരീഡിന്റെ കരാർ കാലാവധിയുടെ അവസാന വർഷത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ക്ലബ്ബുകളെല്ലാം തന്നെ കോൺട്രാക്റ്റിലുള്ള ഈ താരങ്ങളെ സമീപിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. സമ്മർ ജാലകം ഒഫീഷ്യലി ഓപ്പൺ ആയിട്ടില്ല എങ്കിൽ പോലും ക്ലബ്ബുകൾക്ക് കാലാവധിയുടെ അവസാന പീരീഡിലുള്ള താരങ്ങളെ സമീപിക്കാവുന്നതാണ്. അങ്ങനെ ക്ലബ്ബുകൾക്ക് ഈ കാലയളവിൽ പല താരങ്ങളുമായി മ്യൂച്വൽ അഗ്രിമെന്റിലോ അതുമല്ലെങ്കിൽ വാക്കാലുള്ള ധാരണയിലോ എത്താവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ Kerala Blasters അങ്ങനെ ഒരു നീക്കത്തിന് ശ്രമിക്കുന്നതായാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റൂമർ. സോ Kerala Blasters അങ്ങനെ ഒരു താരത്തെ സൈൻ ചെയ്യാൻ, അതായത് ഒരു വിദേശ താരത്തെ ISL നിന്നും സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്ത് വന്നിട്ടുള്ളത്. ഏത് താരമാണെന്നോ ഏത് പൊസിഷൻ കൈകാര്യം ചെയ്യുന്ന താരമാണെന്നോ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു സൈനിങ്ങിന് വേണ്ടി Kerala Blasters ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ISL നിലവിൽ പന്ത് തട്ടുന്ന ഒരു വിദേശ താരത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടി Kerala Blasters ശ്രമമുണ്ട് എന്നാണ് റൂമർ. ഇങ്ങനെ റൂമർ പുറത്ത് വന്നതിനെ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന ഒരു പേര് അത് മുംബൈ സിറ്റി FCയിലെ സ്പാനിഷ് ഡിഫൻഡർ തിരിയുടേതാണ്. താരം മുംബൈ സിറ്റി FCയിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള വാർത്തകൾ പുറത്ത് വന്നിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആവണം ആരാധകർ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത് സ്പാനിഷ് ഡിഫൻഡർ തിരിയാണെന്ന നിഗമനത്തിലേക്ക് എത്തിയിട്ടുള്ളത്.